എല്ലാവർക്കും നമസ്കാരം. ഒരു പ്രത്യേക കാര്യത്തിന് വേണ്ടിയാണ് ഇന്നത്തെ ഈ വീഡിയോ നമ്മളിടുന്നത്. ഒരു പ്രത്യേക രാഷ്ട്രീയ കക്ഷിയുടെ നേതാവ് ഈ സമീപ സമയത്ത് വളരെ വിവാദപരമായ ചില പ്രസ്താവനകൾ പുറപ്പെടുവിക്കുകയുണ്ടായി. രാഷ്ട്രീയക്കാരുടെ പണി അത് തന്നെയാണല്ലോ. അതല്ല, ഭാഗവതത്തെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു ശ്ലോകം ഉദ്ധരിച്ചുകൊണ്ട് bhagavatham മുഴുവൻ പരമാർത്ഥമല്ല, അസത്യമാണ് എന്ന് ധ്വനിപ്പിച്ചുകൊണ്ട് ഈ നേതാവ് സംസാരിക്കേണ്ട ഏതോ ചാനലിൽ വന്ന ഒരു ഭാഗമാണ് ഞാൻ കണ്ടത്. എനിക്ക് അത് ഒരുപാട് പേര് അയച്ചു തരികയുണ്ടായി. ഒരുപാട് പേര് അതിനെക്കുറിച്ച് സംശയം ചോദിക്കുകയും ചെയ്തു. അപ്പം ഇതിൻ്റെ സംശയം ഒന്ന് തീർക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ എനിക്ക് ഈ ഏതോ ഒരു ചാനലിൽ വന്ന ഈ പ്രോഗ്രാമിൻ്റെ വീഡിയോ എനിക്ക് ഒരുപാട് പേര് അയച്ചു തന്നു. അപ്പോൾ അത് നോക്കിയപ്പോൾ മനസ്സിലായത് ഈ നേതാവ് അതിനകത്ത് പറഞ്ഞിരിക്കുന്നത് രണ്ട് മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. ഒന്ന്, അദ്ദേഹം മിത്തിനെ കുറിച്ചാണ് പറയുന്നത്. അദ്ദേഹം പറയുന്നത് നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്ന പലതും മിത്താണ്. അപ്പോൾ ഈ മിത്തെന്ന് പറഞ്ഞാൽ എന്താണെന്ന് ആദ്യം മനസ്സിലാക്കണം. സംസ്കൃതത്തിലും അതുപോലെയുള്ള പ്രാചീന ഭാഷകൾ, ഹീബ്രു, ഗ്രീക്ക് തുടങ്ങിയ ലാംഗ്വേജുകളിലെല്ലാം മിഥ്യ എന്ന അർത്ഥത്തിലാണ് ഇതിനോട് സാമ്യം വഹിക്കുന്ന വാക്കുകൾ ഉപയോഗിച്ചിട്ടുള്ളത്. ഒരു തരത്തിൽ പറഞ്ഞാൽ സംസ്കൃതത്തിലെ മിഥ്യ എന്ന വാക്കും ഇംഗ്ലീഷിലെ മിത്തെന്ന് പറയുന്ന വാക്കും തമ്മിൽ അർത്ഥം കൊണ്ട് വളരെ ബന്ധമുണ്ട്, വളരെ ബന്ധമുണ്ട്. അപ്പോൾ ഈ മിത്തെന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ശരിയല്ലാത്ത കാര്യം, സത്യമല്ലാത്ത കാര്യം എന്നാണ്. നമ്മുടെ പുരാണങ്ങളിൽ പറഞ്ഞിട്ടുള്ള പല കാര്യങ്ങളും അലങ്കാര പ്രയോഗങ്ങളാണ്. അത് പുരാണങ്ങൾ ഏതെങ്കിലും ഒരു ഗുരുവിൻ്റെ അടുക്കൽ ചെന്ന് പഠിക്കുമ്പോൾ അവർ പറഞ്ഞു തരും, ഇത് അലങ്കാരമാണ്, അലങ്കാര പ്രയോഗമാണ്, അത് അലങ്കാരം അലങ്കാരമായി തന്നെ കാണണം എന്ന് പറഞ്ഞു തരും. നമ്മൾ അലങ്കാരം അലങ്കാരമായി തന്നെയാണ് പഠിക്കുന്നതും, അതിനകത്തൊരു വ്യത്യാസവും വന്നിട്ടില്ല. അതുകൊണ്ട് മിത്തെന്ന് പറഞ്ഞാൽ മിഥ്യ എന്ന അർത്ഥത്തിലാണ് സാധാരണഗതിയിൽ അത് എടുക്കുക. അപ്പോൾ ഗണപതിയെക്കുറിച്ച് പറഞ്ഞിരിക്കുന്ന ഒരു മിത്താണ് എന്നാണ്. മിത്താണെന്ന് പറഞ്ഞാൽ മിഥ്യയാണ്, അങ്ങനെയുള്ള ഒന്ന് ഉള്ളതല്ല. ഇവിടെയാണ് കുഴപ്പമുണ്ടാകുന്നത്. ഗണപതി ഇല്ല, മിഥ്യയാണ് എന്ന് പറഞ്ഞാൽ ഗണപതി എന്ന് പറയുന്ന ഒന്ന് സത്യമല്ല, യാഥാർത്ഥ്യമല്ല എന്നല്ലേ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അവിടെയാണ് കുഴപ്പം വരുന്നത്. ഇല്ലേ, അനേക വർഷങ്ങളായി, ആയിരത്താണ്ടുകളായി മനുഷ്യൻ്റെ നിത്യജീവിതത്തിൽ അനുഭവമായി തീർന്ന ഒരു കാര്യമാണ് മിഥ്യയാണ് എന്ന് പറയുന്നത്. ഇനി മറ്റൊന്നും നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ലോകം മുഴുവൻ മിഥ്യയായി സങ്കല്പങ്ങൾ, അതായത് ലോകത്ത് കോടിക്കണക്കിന് ആൾക്കാരെ കൊന്നു തീർക്കുകയും സ്ത്രീകളെ ചങ്ങലക്കിടുകയും അന്യായങ്ങളും അരാജകത്വവും പ്രചരിപ്പിക്കുകയും ചെയ്ത ഒരുപാട് വിശ്വാസ സമ്പ്രദായങ്ങളുണ്ട്. ഈ വിശ്വാസ സമ്പ്രദായങ്ങളാണ് നമ്മളെ പലപ്പോഴും ഇരുളടഞ്ഞ നൂറ്റാണ്ടുകളിലേക്ക് കൂട്ടിക്കൊണ്ടുപോയിട്ടുള്ളത്. നമ്മളെന്ന് പറഞ്ഞാൽ ലോകത്തെ മുഴുവൻ. ഭൂമി പരന്നതാണെന്ന് പറയുന്ന വിശ്വാസ പ്രമാണങ്ങളുണ്ട്. ഭൂമി പറന്നു പോകാതിരിക്കാൻ അതിൻ്റെ മേൽ പർവ്വതങ്ങൾ വെച്ചിരിക്കുന്നു എന്ന് പറയുന്ന വിശ്വാസ പ്രമാണങ്ങളുണ്ട്. ഇങ്ങനെ ഈ അനവധി ശാസ്ത്രജ്ഞന്മാരെ, എണ്ണമറ്റ ശാസ്ത്രജ്ഞന്മാരെ കുരുതി കൊടുത്ത വിശ്വാസ സമ്പ്രദായങ്ങളുണ്ട്. അപ്പോൾ ഇതുപോലെ നമ്മുടെ നേതാക്കന്മാർക്ക് വിമർശിക്കാനാണെങ്കിൽ അതിനെ വേണ്ടേ വിമർശിക്കാൻ? ഈ ഹിന്ദു പാരമ്പര്യം അല്ലെങ്കിൽ സനാതനധർമ്മത്തിൻ്റെ പാരമ്പര്യം എന്ന് പറയുന്ന ഇന്നുവരെ വിശ്വാസത്തിൻ്റെ പേരിൽ ആരെയും കുരുതി കൊടുത്തിട്ടുള്ളതല്ല, ആരെയും ഉപദ്രവിച്ചിട്ടില്ല. ലോകത്തെമ്പാടും നിന്ന് പല വിശ്വാസ സമ്പ്രദായക്കാർ വന്നവരെയൊക്കെ നമ്മൾ കൈനീട്ടി സ്വീകരിച്ചിട്ടേ ഉള്ളൂ. അറബികൾ വന്നപ്പോൾ അവർക്ക് കൺവേർട്ട് ചെയ്യാൻ നമ്മൾ ഹിന്ദുക്കളെ വിട്ടുകൊടുത്തു. പാഴ്സികൾ വന്നവർക്ക് അഭയം നൽകി, ഓസ്ട്രിയയിൽ നിന്ന് വന്നവർക്ക് അഭയം നൽകി. നമ്മളെപ്പോഴും അഭയം മാത്രമേ സനാതനധർമ്മം മറ്റുള്ളവർക്ക് കൊടുത്തിട്ടുള്ളൂ. ഒരിക്കലും വിശ്വാസ പ്രമാണത്തിൻ്റെ പേരിൽ ആരെങ്കിലും ഉപദ്രവിക്കുകയോ അല്ലെങ്കിൽ യുക്തിക്ക് നിരക്കാത്ത എന്തെങ്കിലും ഒരു വിശ്വാസം മറ്റുള്ളവരുടെ മേൽ അടിച്ചേൽപ്പിക്കുകയോ ചെയ്തിട്ടില്ല. ഒരു ചെറിയ കാര്യം ഒന്ന് ഓർത്തു നോക്കിയാട്ടെ. ഭഗവത്ഗീതയിൽ അതിൻ്റെ അവസാന ഭാഗത്ത് ഭഗവാൻ കൃഷ്ണൻ അർജുനനോട് പറയുന്നുണ്ട്, വിമൃശ്യൈതദശേഷേണ യഥേച്ഛസി തഥാ ഗുരു. ഞാനീ പറഞ്ഞു തന്ന കാര്യങ്ങളെല്ലാം വിമൃശ്യ, വിമർശിച്ചു പഠിച്ചിട്ട് യഥേച്ഛസി തഥാ ഗുരു, നീ നിന്റെ ഇഷ്ടം പോലെ സ്വീകരിക്കുകയോ സ്വീകരിക്കാതിരിക്കുകയോ ചെയ്തോളൂ. ഇതാണ് പറയുന്നത്. ലോകത്തുള്ള ബാക്കി എല്ലാ മതങ്ങളും പറയുന്നത് മര്യാദയ്ക്ക് വിശ്വസിച്ചു കൊള്ളണം, വിശ്വസിക്കാത്തവൻ നരകത്തിൽ പോകും, വിശ്വസിക്കാത്തവന് ദുരിതങ്ങളുണ്ടാകും എന്നൊക്കെയാണ് പറയുന്നത്. ഈ സനാതനധർമ്മത്തിൻ്റെ പാരമ്പര്യത്തിലാണ് യുക്തിബോധത്തിന് പ്രാധാന്യം കൊടുക്കുന്നത്. ഇവ ശ്രീമാൻ ഈ രാഷ്ട്രീയ നേതാവ് പറയുന്നത് ഇവിടെ നമ്മൾ ഇരുളടഞ്ഞ യുഗത്തിലേക്ക് പോകുമെന്നും നമ്മൾ ഇതുപോലെ ഈ മിഥ്യയായ കാര്യങ്ങൾക്ക് പിന്നാലെ പോകരുതെന്നും ഒക്കെ പറഞ്ഞിട്ട് അദ്ദേഹം ഇന്ത്യയിൽ വിമാനം ഉണ്ടായിരുന്നതിനെക്കുറിച്ച്, റൈറ്റ് സഹോദരന്മാരെക്കുറിച്ച് പഠിപ്പിക്കേണ്ടതിന് പകരം ഇന്ത്യയിൽ പുഷ്പക വിമാനം ഉണ്ടായിരുന്നു എന്നാണ് പഠിപ്പിച്ചു കൊടുക്കുന്നത് എന്ന് അദ്ദേഹം പുച്ഛിച്ചുകൊണ്ട് സംസാരിക്കുന്നു. അദ്ദേഹത്തിന് ഇന്ത്യയുടെ ശാസ്ത്രീയ പാരമ്പര്യത്തെക്കുറിച്ചൊന്നും അറിയില്ല എന്നുള്ളത് വ്യക്തമാണ്. അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് അപേക്ഷിക്കുകയാണ്, അദ്ദേഹം രാമകൃഷ്ണ മിഷൻ പ്രസിദ്ധീകരിച്ച നമ്മുടെ സയൻസിൻ്റെ പാരമ്പര്യത്തെക്കുറിച്ച് വളരെ പ്രസിദ്ധമായ ഒരു പുസ്തകമുണ്ട്. ആ പുസ്തകം എടുത്തൊന്ന് വായിച്ചു നോക്കിയാൽ ഇന്ത്യയുടെ സയൻസ് പാരമ്പര്യം, ശാസ്ത്ര പാരമ്പര്യം എത്രയുണ്ടെന്നുള്ളത് അദ്ദേഹത്തിന് മനസ്സിലാവും. ആര്യഭട്ടനും സുശ്രുതനും ചരകനും അടങ്ങുന്ന വലിയൊരു ശാസ്ത്രജ്ഞന്മാരുടെ പരമ്പര നമുക്കുണ്ടായിരുന്നു. വേദിക് മാത്തമാറ്റിക്സിൻ്റെ ടെക്സ്റ്റുകൾ വായിച്ചു നോക്കണം. ആധുനിക മാത്തമാറ്റിക്സുമായിട്ട് ഇതെങ്ങനെയാണ് ചേർന്ന് പോകുന്നതെന്ന് നമുക്ക് മനസ്സിലാവും. ഇവിടെ ഈ വലിയ ആധുനിക ശാസ്ത്രകാരന്മാർ കണ്ടെത്തുന്നതിന് മുമ്പ് തന്നെ ഭൂമി ഉരുണ്ടതാണെന്നും അത് സൂര്യന് ചുറ്റും ചലിക്കുന്നുവെന്നും പറഞ്ഞിട്ടുള്ള പാരമ്പര്യമാണ് സനാതനധർമ്മത്തിൻ്റേത്. അത് ശാസ്ത്രത്തിന് വിരുദ്ധമായിട്ട് പോകുന്നതല്ല. പിന്നെ വിമാനത്തെക്കുറിച്ചാണെങ്കിൽ ശ്രീമാൻ നേതാവ് മനസ്സിലാക്കേണ്ട സംഗതി, വൈമാനിക പാരമ്പര്യം പുഷ്പക വിമാനത്തെ അല്ല നമ്മൾ എടുക്കുന്നത്. വിമാനശാസ്ത്രം എന്ന പേരിൽ തന്നെ ഏതാണ്ട് 10-12ഓളം പുസ്തകങ്ങൾ സംസ്കൃതത്തിൽ ഉണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് ഭരദ്വാജ മഹർഷി എഴുതിയ ബൃഹദ് വിമാനശാസ്ത്രം എന്ന് പറയുന്ന പുസ്തകം. അതിനകത്ത് ഏതൊക്കെ തരത്തിലുള്ള വിമാനങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, അത് എങ്ങനെയാണ് വിമാനങ്ങൾ ഉണ്ടാക്കേണ്ടത്, അത് പറപ്പിക്കേണ്ടത്. നിങ്ങൾക്കറിയുമോ, ഉൽക്കകൾ ഭൂമിയിൽ പതിക്കുന്ന സമയത്ത് ആ ഉൽക്കകൾ ശേഖരിച്ചു വെച്ച് അത് ഇന്ധനമാക്കിക്കൊണ്ട് പറക്കാൻ പറ്റുന്ന വിമാനങ്ങളുണ്ട് എന്നീ ഭരദ്വാജന്റെ വിമാനശാസ്ത്രത്തിൽ പറഞ്ഞിട്ടുണ്ട്. ധൂമവാഹവർഗ, ഭൂതവാഹവർഗ എന്നൊക്കെ പറഞ്ഞ് പലതരത്തിലുള്ള വിമാനങ്ങളെക്കുറിച്ച് അതിനകത്ത് പറയുന്നുണ്ട്. വിമാനശാസ്ത്രം ഇത് ഏതാണ്ട് 10-2000-ഓളം വർഷം പഴക്കമുള്ള, ഞാൻ ആ പഴക്കം കൃത്യമായി ഓർക്കുന്നില്ല. ഭരദ്വാജ മഹർഷിയുടെ വിമാനശാസ്ത്രത്തിൽ വിശദീകരിച്ച് വിമാനം ഉണ്ടാക്കുന്നതും അത് പറപ്പിക്കുന്നതുമായ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വൈമാനിക പാരമ്പര്യം ഉണ്ടായിരുന്നു. നമ്മുടെ തമിഴ്നാട്ടിലെ പല പ്രാചീന ക്ഷേത്രങ്ങളിലുമുള്ള കൊത്തുപണികളിൽ വിമാനം വന്നിട്ടുണ്ട്. വിമാനം മാത്രമല്ല, സൈക്കിള് പോലെയുള്ള വാഹനങ്ങൾ, സ്ത്രീകളുടെ ഗർഭത്തിൽ എംബ്രിയോ രൂപപ്പെടുന്നതിനെ സംബന്ധിച്ചുള്ള കൊത്തുപണികൾ, ഇതെല്ലാം ആധുനിക ശാസ്ത്രത്തിൽ പറഞ്ഞിട്ടുള്ള അത് തന്നെ അതിനെ അനുസ്മരിപ്പിക്കുന്ന രീതിയിൽ. അപ്പോൾ തമിഴ്നാട്ടിലെ പല പ്രാചീന ക്ഷേത്രങ്ങളിലും കൊത്തുപണികളുണ്ട്. നമ്മൾ നമ്മുടെ പാരമ്പര്യത്തെ മുഴുവൻ കഴിഞ്ഞ കുറേയധികം വർഷങ്ങളായി നശിപ്പിച്ചുകൊണ്ടിരുന്നു. സ്വാതന്ത്ര്യപ്രാപ്തിക്ക് ശേഷം അത് പുനരുജ്ജീവിപ്പിക്കപ്പെടും എന്ന് പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ അത് നടന്നില്ല. ആ സ്വാതന്ത്ര്യപ്രാപ്തിക്ക് ശേഷം അത്തരം കാര്യങ്ങളിലേക്ക് നമ്മൾ ശ്രദ്ധ ചെലുത്തിയില്ല. ഏൻഷ്യന്റ് ഇന്ത്യൻ, പ്രാചീന ഭാരതത്തിൻ്റെ ചരിത്രത്തെ ശ്രദ്ധിച്ചില്ല. പ്രാചീന ഭാരതത്തിലെ നേട്ടങ്ങളെക്കുറിച്ച് പരാമർശിച്ചില്ല. മഹാവ്യക്തികൾ, മഹാവിഭൂതികൾ നമ്മുടെ രാജ്യത്തിന് വേണ്ടി ചെയ്ത കാര്യം, ആ മഹാവിഭൂതികളുടെ പേര് പോലും നമ്മൾ അടുത്ത തലമുറയ്ക്ക് പറഞ്ഞു കൊടുത്തിട്ടില്ല. അത്തരമൊരു ഇരുണ്ട ഒരു സമയമാണ്, ഒരു കാലഘട്ടമാണ് കടന്നുപോയത്. ഇപ്പോഴാണ് ഒരു പുനരുജ്ജീവനം സാധ്യമാകുന്നത്. അപ്പോൾ മനസ്സിലാക്കേണ്ടത്, ഇതൊന്നും യുക്തിക്ക് നിരക്കാത്ത കാര്യങ്ങളോ മിത്തോ ഒന്നുമല്ല, ഇത് യാഥാർത്ഥ്യമാണ്. പഠിക്കാത്തവർക്കാണ് അത് മിത്താണെന്നും അവിശ്വസനീയമാണെന്നും തോന്നുന്നത്. പഠിച്ചവർക്ക് അങ്ങനെ ഒരിക്കലും തോന്നില്ല എന്ന് മനസ്സിലാക്കണം. ഉദാഹരണത്തിന് വേദിക് മാത്തമാറ്റിക്സ് ഞാൻ പറഞ്ഞു. വേദിക് മാത്തമാറ്റിക്സിൽ ഇറങ്ങിയിട്ടുള്ള ടെക്സ്റ്റുകൾ വായിക്കണമെന്ന് ഞാൻ ഈ ബഹുമാനപ്പെട്ട നേതാവിനോട് അപേക്ഷിക്കുകയാണ്. ആ ടെക്സ്റ്റൊന്ന് വായിച്ചു നോക്കി അറിയാവുന്ന ഒരു മാത്തമാറ്റീഷ്യനെ കൊണ്ട് അതൊന്ന് പഠിക്കണം. കുറച്ച് ഭാഗം പഠിച്ചാൽ മതി. അപ്പോൾ തന്നെ ആധുനിക മാത്തമാറ്റിക്സുമായി അതിനെന്താണ് വ്യത്യാസമെന്നും എത്ര ഗംഭീരമാണ് ആ പുസ്തകങ്ങളെന്നും നിങ്ങൾക്ക് സ്വയമേവ മനസ്സിലാവും. ഏറ്റവും പഴക്കം നിർണയിച്ചിട്ടില്ലാത്ത വേദങ്ങളിലാണ് ഏകാചമേ തിസ്രശ്ചമേ എന്ന് തുടങ്ങുന്ന 1 2 3 എന്നുള്ള അക്കങ്ങൾ വരുന്നത്.
1 2 3 4 5 6 7 8 9 വരെയുള്ള അക്കങ്ങളും സീറോയും വരുന്നത് അതിനകത്താണ്. വേദത്തിലെ മന്ത്രമാണ്. യജുർവേദത്തിലെ 16ഉം 18ഉം അധ്യായങ്ങളുണ്ട്. അതിൽ 16-ാമത്തെ അധ്യായത്തിലാണ് രുദ്രമെന്ന് പറയുന്ന രുദ്രാധ്യായം. അതിലാണ് ഈ അക്കങ്ങൾ വരുന്നത്. ഇതൊക്കെ മനസ്സിലാക്കാതെ നമ്മുടെ പാരമ്പര്യത്തെ അത് അന്ധമാണ്, പുരോഗതിക്ക് വിലങ്ങുതടിയാണ് എന്നൊക്കെ പറയുന്നത് പറയുന്നവരുടെ അന്ധതയാണ്, അല്ല നമ്മുടെ അന്ധതയല്ല. നമ്മളത് വികസിപ്പിക്കാൻ ബാധ്യതപ്പെട്ടവരാണ്, പക്ഷേ നമ്മളത് വികസിപ്പിച്ചില്ല, അതിൻ്റെ ദോഷമാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞിട്ടുള്ള അടുത്ത കാര്യം ഭാഗവതത്തെക്കുറിച്ചാണ്. ലോകം പുച്ഛിക്കും എന്ന് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് അദ്ദേഹത്തിൻ്റെ മിഥ്യാധാരണയാണ്, തെറ്റായ ധാരണ. കാരണം ലോകം മുഴുവൻ ഇന്ന് ഇന്ത്യയുടെ ശാസ്ത്രീയ നേട്ടങ്ങളെക്കുറിച്ച് നല്ലത് പറഞ്ഞുകൊണ്ടിരിക്കുക. നാസയിലും അതുപോലെ അമേരിക്കയിലെ പല പ്രധാനപ്പെട്ട സ്ഥാനങ്ങളിലും നമ്മുടെ വലിയ പഴയ കാലത്തെ വലിയ ശാസ്ത്രജ്ഞന്മാരുടെ വാക്യങ്ങളുണ്ട്. അത് നാസയിലും മറ്റും സന്ദർശനം നടത്തിയിട്ടുള്ള പലരും പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് വലിയ ശാസ്ത്ര പാരമ്പര്യം ഉണ്ടെന്ന് നമുക്ക് മനസ്സിലായിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതൊന്നും മനസ്സിലാക്കാതെ സ്വന്തം നാട്ടിലിരുന്നു കൊണ്ട് സ്വന്തം പാരമ്പര്യത്തെ കുറ്റപ്പെടുത്തുക. അതേസമയം ലോകത്തെ പിന്നോട്ട് പിടിച്ചു വലിക്കുന്ന വിശ്വാസ സമ്പ്രദായങ്ങളുണ്ട്. ആ വിശ്വാസ സമ്പ്രദായങ്ങളെ ഇവർ സ്പർശിക്കില്ല, അതിനെക്കുറിച്ചൊന്നും പറയില്ല. കാരണം അതിനെ ഭയമാണ്. സനാതനധർമ്മത്തെ ഭയക്കേണ്ട കാര്യമില്ല. കാരണം നമ്മൾ വിശ്വാസത്തിൻ്റെ പേരും പറഞ്ഞ് ആരെയും ഇന്നുവരെ ഉപദ്രവിച്ചിട്ടില്ല. അതുകൊണ്ട് അവർക്ക് പേടിയില്ല. പേടിയുള്ളതിനെ സ്പർശിക്കുകയോ അതിനെ വിമർശിക്കുകയോ ചെയ്യില്ല. പക്ഷേ ഒരു കാര്യം ഓർക്കണം, അതിനെ വിമർശിച്ചാലേ നമ്മുടെ രാജ്യത്തിന് മുന്നോട്ട് പോകാനൊക്കൂ. രാജ്യത്തെ പഴയ ഇരുളടഞ്ഞ യുഗങ്ങളിലേക്ക് കൊണ്ടുപോകുന്ന വിശ്വാസ പ്രമാണങ്ങൾ ശക്തിയാർജിക്കുകയാണ്. അതിനെയാണ് ഒരു ഉൽപ്പതിഷ്ണുവായ ബുദ്ധിജീവി എതിർക്കേണ്ടത്, സനാതനധർമ്മത്തെ അല്ല. ഇനി അദ്ദേഹം പറഞ്ഞ അദ്ദേഹം ഉദ്ധരിച്ച ഒരു ശ്ലോകമുണ്ട്. ഇതാണ് അത് കേട്ട എല്ലാ മനുഷ്യർക്കും ദുഃഖമുണ്ടാക്കിയത്. ഈ ശ്ലോകം അദ്ദേഹം ഒരു ശ്ലോകം ഭാഗവതത്തിലെ ദ്വാദശ സ്കന്ധം 12-ാമത്തെ സ്കന്ധത്തിലെ 3-ാം അധ്യായത്തിലെ ഒരു ശ്ലോകമാണ് എടുത്തുദ്ധരിച്ചിരിക്കുന്നത്. ആ ഉദ്ധരിച്ച ശ്ലോകം ഞാനൊന്ന് വായിച്ച് നിങ്ങളെ കേൾപ്പിക്കാം. കഥാ ഇമാസ്തേ കഥിതാ മഹീയസാം വിദായ ലോകേഷു യശഃ പരേയുഷാം വിജ്ഞാന വൈരാഗ്യ വിവക്ഷയാ വിഭോ വചോ വിഭൂതിർനതു പാരമാർത്ഥ്യം. അപ്പോൾ ഇതിൽ അദ്ദേഹം പറയുന്നത് ഇതൊന്നും പരമാർത്ഥമല്ല, ഇതൊക്കെ ചുമ്മാതെ കള്ളത്തരമാണ് എന്ന് ഭാഗവതത്തിനകത്ത് തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ എന്നാണ് അദ്ദേഹം അവകാശപ്പെടുന്നത്. എനിക്ക് വീണ്ടും അദ്ദേഹത്തോട് അപേക്ഷിക്കാനുള്ളത് ഋഷീശ്വരന്മാരുടെ വാക്കുകളാണ്. ഉപനിഷത്ത്, ഭഗവത്ഗീത, bhagavatham തുടങ്ങിയ ഗ്രന്ഥങ്ങൾ ഒഴുക്കനായി വായിച്ചു പോകാൻ പറ്റില്ല. അതറിയാവുന്ന ഏതെങ്കിലും ഒരു ആചാര്യൻ്റെ അടുക്കൽ പോയിരുന്ന് പഠിക്കണം. സംസ്കൃതം പഠിക്കാതെ സംസ്കൃത ശ്ലോകങ്ങൾ വ്യാഖ്യാനിക്കുന്നതിലെ വിഡ്ഢിത്തം എന്തുമാത്രമാണെന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ നിന്നാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ദ്വാദശ സ്കന്ധം, അതായത് 12-ാം സ്കന്ധത്തിലെ 3-ാമത്തെ അധ്യായത്തിൽ 9-ാമത്തെ ശ്ലോകം മുതൽ 14-15 ശ്ലോകങ്ങൾ വരെയാണ്, 14-ാമത്തെ ശ്ലോകം വരെയാണ് ഈ ഭാഗം. അപ്പോൾ മനസ്സിലാക്കേണ്ട സംഗതി, ഈ ഭൂമിദേവിയുടെ വാക്യങ്ങളാണിത്. ഭൂമിദേവി പറയുന്നതാണ്. അപ്പോൾ ഭൂമിദേവി പറയുകയാണ്, അവരാദ്യം കുറേയധികം വിഭൂതികൾ, വിഭൂതി എന്ന് പറഞ്ഞാൽ അസാധാരണമായ കഴിവുകളുള്ള ശക്തിവിശേഷങ്ങളുള്ള വ്യക്തികളെയാണ് വിഭൂതികൾ എന്ന് വിളിക്കുക. യേശുദാസ് ഒരു വിഭൂതിയാണ്, നരേന്ദ്രമോദി ഒരു വിഭൂതിയാണ്, നേതാജി സുഭാഷ് ചന്ദ്രബോസ് വിഭൂതിയാണ്, മഹാത്മാഗാന്ധി ഒരു വിഭൂതിയാണ്, യേശു ക്രിസ്തു ഒരു വിഭൂതിയാണ്. എന്ന് വെച്ചാൽ അസാധാരണമായ കഴിവുകൾ, സാധാരണക്കാരുടേതിനേക്കാൾ വളരെയധികം ഉയർന്ന തരത്തിലുള്ള കഴിവുകളെയാണ് വിഭൂതികൾ എന്ന് പറയുക. കഴിവുള്ളവരെയും വിഭൂതികൾ എന്നാണ് പറയുക. വലിയ ഭരണാധികാരികൾ, ശ്രീരാമൻ വിഭൂതിയാണ്, ശ്രീകൃഷ്ണൻ വിഭൂതിയാണ്. അപ്പൊ ഈ വിഭൂതികളെയാണ് ഈ പ്രധാനപ്പെട്ട രാജാക്കന്മാർ ഓരോ ഫീൽഡിലും ഓരോ മണ്ഡലങ്ങളിലും അവരവരുടെ വ്യക്തിത്വം തെളിയിച്ചവരെയാണ് വിഭൂതികൾ എന്ന് വിളിക്കുന്നത്. അപ്പോൾ വിഭൂതികളെയാണ് ഇവിടെ ഉദ്ധരിക്കുന്നത്. ഭൂമിദേവി തരുന്ന ഉപദേശമാണ്. ഭൂമിദേവി പറഞ്ഞിരിക്കുന്നു, ഒരുപാട് മഹാരാജാക്കന്മാർ എന്നെ കൈവശം വെച്ച് അനുഭവിക്കാൻ ആഗ്രഹിച്ചു. അവരുടെ പേര് പറയുകയാണ്. അത് 9-ാമത്തെ ശ്ലോകമാണ്. കേട്ടാലും. പൃഥു പുരൂരവാഗാധിർനഹുഷോ ഭരതോർജുന മാന്ധാതാ സഗരോ രാമ ഖട്വാംഗോ ധുന്ധുഹാ രഘു. പൃഥു, പുരൂരവസ്, ഗാധി, കാർത്തവീര്യാർജുനൻ, മാന്ധാതാവ്, രാമൻ, ഖട്വാംഗൻ, ധുന്ധു, രഘു, തൃണബിന്ദുർയയാതിശ്ച ശര്യാതി ശന്തനുർഗയ ഭഗീരഥ കുവലയാശ്വ കകുൽസ്ഥോ നൈഷധോ നൃഗ. തൃണബിന്ദു, ശര്യാതി, ശന്തനു, ഗയൻ, ഭഗീരഥൻ, കുവലയാശ്വൻ, കകുൽസ്ഥൻ, നൈഷധൻ, നളൻ, നൃഗൻ, ഇങ്ങനെ മഹാവിഭൂതികളായ കുറെ അധികം വ്യക്തിത്വങ്ങളെ ഇതിനകത്ത് ഇങ്ങനെ പറഞ്ഞിരിക്കുകയാണ്. ആ 13-ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്നത് മമതാം മയ്യവർത്തന്ത കൃതോച്ചേർമർത്യധർമ്മിണ കഥാവശേഷ കാലേന ഹി അകൃതാർത്ഥാകൃതാ വിഭോ. ഇങ്ങനെ മഹാപുരുഷന്മാരായ മഹാവിഭൂതികളെ ഉദ്ധരിച്ചിട്ടാണ് ഭൂമിദേവി പറയുന്നത്, ഇങ്ങനെ മഹാവിഭൂതികൾ എന്നെ കൈയടക്കി വെക്കാൻ ആഗ്രഹിച്ചിരുന്നു. അപ്പൊ ഇവര് ഒരിക്കലും തങ്ങൾക്ക് ഈ ലോകം വിട്ടു പോകേണ്ടി വരും എന്നവർ വിചാരിച്ചില്ല. വലിയ കഴിവുകളുള്ളവരാണ്.
ഈ ലോകം വിട്ടുപോകേണ്ടി വരും എന്നവർ വിചാരിച്ചില്ല. എക്കാലവും അനന്തകാലം വരെ എന്നെ കൈവശം വെച്ച് അനുഭവിക്കാമെന്നിവർ വിചാരിച്ചു. ഇവർ മണ്ടന്മാരാണ്, മഹാബുദ്ധിമാന്മാരാണ്, വലിയ പോരാളികളാണ്, കഴിവുള്ളവരാണ്. പക്ഷെ അവർ ഈ ഒരു കാര്യം മാത്രം വിട്ടുപോയി. എന്ത് കാര്യമാണുള്ളത്? ഈശ്വരനെ ശരണം പ്രാപിക്കേണ്ടതിന് പകരം അവർ എന്നെ കൈവശം വെച്ച് അനുഭവിക്കുന്നതിലാണ് താല്പര്യം കാണിച്ചത്. ഞാൻ നേരത്തെ പറഞ്ഞു, ഈ ഭാഗം ഭൂമിദേവി പറയുന്നതാണ്. എന്നിട്ടാണ് ഭൂമിദേവി പറയുന്നത്, ലോകേഷു ലോകങ്ങളിൽ യശവിതായ യശസ്സിനെ വിസ്തരിച്ചിട്ട് പരേയുഷാം മരിച്ചവരായ മഹീയസാം മഹാന്മാരുടെ ഇമാ കഥ ഈ കഥകൾ വിജ്ഞാന വൈരാഗ്യ വിവക്ഷയാ വിജ്ഞാനവും വൈരാഗ്യവും ഉണ്ടാവാൻ വേണ്ടി തേ കഥിത ഞാൻ അങ്ങയോട് പറയുകയാണ്. കാരണം ഇവർ മുഴുവൻ ഭൗതികരായിരുന്നു. ഇത് മനസ്സിലാക്കണം. ഇതിൽ നിന്ന് നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. നിങ്ങൾ എക്കാലവും ഭൂമിയെയും ഐശ്വര്യങ്ങളെയും കൈവശം വെച്ച് അനുഭവിച്ചു കൊണ്ടിരിക്കാൻ വിചാരിക്കരുത്. ഈ ഉദ്ധരിച്ച കക്ഷികൾ മുഴുവൻ അങ്ങനെ ചെയ്തവരാണ്. വലിയ ശക്തി കൊണ്ട് ഭൂമിയെ കൈവശം വെച്ച് ഐശ്വര്യങ്ങളെ കൈവശം വെച്ച് അനുഭവിച്ചുകൊണ്ടിരുന്നവരാണ്. അതിൽ നിന്ന് നിങ്ങളൊരു പാഠം പഠിക്കണം. നിങ്ങൾക്ക് വിജ്ഞാനവും വൈരാഗ്യവും ഉണ്ടാവണം. അതിനാണ് ഞാൻ അവരെ ഉദ്ധരിച്ചുകൊണ്ട് സംസാരിച്ചത്. അപ്പൊ ഇവരെന്തു ചെയ്തു? ഈ രാജാക്കന്മാർ ഭൂമിയെ കൈവശം വെച്ച് അനുഭവിക്കാനേ ശ്രമിച്ചുള്ളൂ. നതു പാരമാർത്ഥ്യം, അവിടാണ് കുഴപ്പം. നതു പാരമാർത്ഥ്യം, ഈ പാരമാർത്ഥ്യം എന്നുള്ള വാക്കെടുത്ത് കാണിച്ചിട്ടാണ് ഇതൊന്നും പരമാർത്ഥമല്ല, സത്യമല്ല എന്ന് വിമർശകർ പറയുന്നത്. ഇവിടെ നതു പാരമാർത്ഥ്യം എന്ന് പറഞ്ഞാൽ പരമാർത്ഥ വസ്തു എന്ന് പറഞ്ഞിരിക്കുന്നത് പരബ്രഹ്മത്തെയാണ്. ഉപനിഷത്തുകളിലും പുരാണങ്ങളിലും പരമാർത്ഥ വസ്തു എന്ന് പറയുന്നത് പരബ്രഹ്മം അല്ലെങ്കിൽ ഈ പ്രപഞ്ചമാകെ അകവും പുറവും നിറഞ്ഞു നിൽക്കുന്ന ഒരേ ഒരു ഈശ്വരൻ. സനാതനധർമ്മത്തിൽ ഒറ്റ ഈശ്വരനേ ഉള്ളൂ. അത് ഈ പ്രപഞ്ചമാകെ അകവും പുറവും നിറഞ്ഞു നിൽക്കുകയാണ്. ആ ഈശ്വരനെയാണ് നമ്മൾ ഓം എന്ന് വിളിക്കുന്നത്. ആ ഈശ്വരനെയാണ് പരബ്രഹ്മം എന്ന് വിളിക്കുന്നത്. ആ ഈശ്വരനെയാണ് പരമാർത്ഥ വസ്തു എന്ന് വിളിക്കുന്നത്. ഇവിടെ ഭൂമിദേവി പറയുകയാണ് നതു പാരമാർത്ഥ്യം. ഈ കഴിഞ്ഞുപോയ രാജാക്കന്മാരൊക്കെ പരമാർത്ഥ വസ്തുവായ ഈശ്വരനെ തേടിയില്ല. നതു പാരമാർത്ഥ്യം, പരമാർത്ഥ വസ്തുവിനെ കുറിച്ചല്ല ഇത്.
പാരമാർത്ഥ്യം എന്ന് പറഞ്ഞാൽ പരമാർത്ഥ വസ്തുവിനെ കുറിച്ചുള്ളത്. പരമാർത്ഥ വസ്തു എന്ന് പറയുന്നത് ഈശ്വരനാണ്. അപ്പൊ നതു പാരമാർത്ഥ്യം, ഇത് പരമാർത്ഥ വസ്തുവിനെ കുറിച്ചുള്ള കാര്യങ്ങളല്ല ഇവർ ചെയ്തത്. ആരാ ഈ കഴിഞ്ഞുപോയ രാജാക്കന്മാർ? ഇവരെ എന്നെ, അതായത് ഭൂമിദേവിയെ കൈവശം വെച്ച് അനുഭവിക്കുന്നതിലാണ് അവർ ശ്രദ്ധ ചെലുത്തിയത്. പാരമാർത്ഥ്യം പരമാർത്ഥ വസ്തുവിനെ കുറിച്ചുള്ള കാര്യങ്ങളിലല്ല, ഭൂമിയെ കൈവശം വെച്ച് അനുഭവിക്കുന്നതിലാണ് അവർ ശ്രദ്ധ ചെലുത്തിയത്. അതുകൊണ്ടാണ് അദ്ദേഹം പറയുന്നത്, മഹാവിഭൂതേ രാജാവേ, അങ്ങ് ഈ വിഡ്ഢിത്തം കാണിക്കരുത്. അങ്ങ് വിജ്ഞാനവും വൈരാഗ്യവും ഉള്ളവനായി മാറണം. വിജ്ഞാന വൈരാഗ്യ വിവക്ഷയാ വിഭോ. അപ്പോ വിജ്ഞാനവും വൈരാഗ്യവും അങ്ങേക്ക് വരാൻ വേണ്ടിയാണ് പരമാർത്ഥ വസ്തുവിനെ തേടണം. അതിനുവേണ്ടിയാണ് ഞാൻ ഇതിനു മുമ്പ് മരിച്ചുപോയ മഹാരാജാക്കന്മാരെക്കുറിച്ച് അങ്ങയോട് പറഞ്ഞത്. ഇതാണ് അതിൻ്റെ ശരിയായ അർത്ഥം. ഈ അർത്ഥം മനസ്സിലാക്കാതെ ഹിന്ദു സനാതനധർമ്മത്തെ അവഹേളിക്കാനും അധിക്ഷേപിക്കാനും അപകീർത്തിപ്പെടുത്താനും വേണ്ടി ഇതുപോലെയുള്ള പ്രസ്താവനകൾ ഇറക്കുമ്പോൾ ഒന്ന് പഠിച്ചിട്ട് ഇറക്കുകയായിരുന്നു നല്ലത്. ഇങ്ങനെ ഇറക്കുന്ന എല്ലാവരോടുമുള്ള എൻ്റെ ഒരു അഭ്യർത്ഥന, അപേക്ഷയാണ്. ലോകത്തിലെ ഏറ്റവും മികച്ച തത്വശാസ്ത്രവും മികച്ച പാരമ്പര്യവും ആരെയും ഹിംസിക്കാത്ത, വിശ്വാസത്തിനു വേണ്ടി ആരെയും ഹിംസിക്കാത്ത പാരമ്പര്യവുമുള്ള വിശാലമായ മനസ്സുള്ള ഈ സനാതനധർമ്മത്തെ അപകീർത്തിപ്പെടുത്തരുത്. അപകീർത്തിപ്പെടുത്തുന്നത് മനുഷ്യവർഗത്തിന് നാശം ചെയ്യും. മനുഷ്യവർഗത്തിന് അവരുടെ മേന്മയായി കാണാൻ ഉള്ള ഒരേ ഒരു വിശ്വാസ സമ്പ്രദായമാണിത്. അതിനെ നശിപ്പിച്ചു കളയരുത് എന്ന് കൈകൂപ്പിക്കൊണ്ട് ഞാൻ ഈ മഹാപുരുഷന്മാരോട് അപേക്ഷിക്കുന്നു. എല്ലാവർക്കും നന്മയുണ്ടാവട്ടെ.